ഞങ്ങളുടെ ഡിവോഴ്സിന് ശേഷം ഒരു പ്രാവശ്യം പോലും ഒരു മെസ്സേജ് അയക്കുകയോ എനിക്കൊരു ഇമെയിൽ വരികയോ ഒന്നും ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മകളെ കാണിക്കണില്ല എന്ന് പറയുന്ന ഒരു സീൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നും മകളെ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ actor bala. അപ്പൊ actor bala ഈ അമൃതായിട്ട് ഡിവോഴ്സ് ആയതിനു ശേഷം പിന്നെ അവരെ പോയിട്ട് കരിവാരി തേക്കുന്നതിൽ പേഴ്സണലി എനിക്ക് യോജിപ്പൊന്നുമില്ല. മനസ്സിലായോ? അത് ഒന്നും പോരാഞ്ഞിട്ട് ഇത്രയും ദിവസം ആ ഒരു അമൃതയെ പറ്റി ചോദിക്കുന്ന ടൈമിൽ ബാലചേട്ടൻ ഒന്നും പറയാറില്ലായിരുന്നു. ഇപ്പോ ബാല വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുകയാണ്, അങ്ങനെയാണ് ഞാൻ കാണാൻ പാടില്ലാത്ത പലതും കണ്ടു എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു കോൺട്രവേഴ്സിക്ക് ഇട്ട് കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരു സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുന്ന പോലെയൊക്കെ എനിക്കും പേഴ്സണലി ഫീൽ ചെയ്ത്. കാരണം ഇത്രയും ദിവസം പറയാതെ ഇപ്പൊ അവസാനം ഈ 2023 അവസാനം കൊണ്ടിട്ട് എറിഞ്ഞു കൊടുത്തപ്പോൾ എന്തോ പോലെ എനിക്കും തോന്നി. എന്തായാലും ഇന്നലെ അമൃതയുടെ ഭാഗം വളരെ ക്ലിയർ ആയിട്ട് ഒരു വക്കീലുമായിട്ട് ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ വളരെ ക്ലിയർ ആയിട്ട് എവിഡൻസ് സഹിതം വച്ചിട്ടുണ്ട്. എന്തായാലും അത് അമൃതയുടെ ഭാഗത്താണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് 100% മീൻസ് ഈ ഒരു കേസിൽ, അതായത് മകളെ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബാലചേട്ടൻ പറഞ്ഞതിൽ എനിക്ക് വലിയ യോജിപ്പില്ല. അമൃത ഈ ഒരു എവിഡൻസും കാര്യങ്ങളൊക്കെ നിരത്തിയപ്പോൾ. അപ്പോൾ നമുക്ക് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമൃത ഈ കൊച്ചിനെ കാണാനൊന്നും സമ്മതിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ അല്ലേ അങ്ങും ഇങ്ങും തൊടാതെയൊക്കെ ബാലചേട്ടൻ പറയുന്നത്. പക്ഷെ അമൃത അവിടെ എവിഡൻസ് സഹിതം വയ്ക്കുന്നുണ്ട് വീഡിയോയിൽ, നിങ്ങൾ കണ്ടു കാണും. എന്തായാലും കുറച്ച് പാർട്ട് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
ഞങ്ങളുടെ ഡിവോഴ്സിന് ശേഷം ഒരു പ്രാവശ്യം പോലും ഒരു മെസ്സേജ് അയക്കുകയോ എനിക്കൊരു ഇമെയിൽ വരികയോ ഒന്നും ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മകളെ കാണിക്കണില്ല എന്ന് പറയുന്ന ഒരു സീൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നും മകളെ കാണിക്കണില്ല, മകളെ കാണിക്കണില്ല. പക്ഷെ ഒരിക്കൽ പോലും ആസ് പെർ the papers എൻ്റെ അടുത്ത് ഒരിക്കൽ പോലും ഇമെയിലോ മെസ്സേജോ വഴി മകളെ ചോദിച്ചിട്ടില്ല. അതിന്
ബാല വന്നു എന്ന് കാണിക്കുന്ന യാതൊരു ഡോക്യുമെന്റ്സും ഇല്ലാതെ തന്നെയാണ് ഈ വെറുതെ അലിഗേഷൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ബാലയല്ല അലിഗേഷനൊക്കെ ഉന്നയിക്കുന്നത്.
ഇത് എന്നെ തേജോവധം ചെയ്യാൻ ഞാൻ കുട്ടീനെ പിടിച്ചു വെച്ചേക്കുവാണെന്നുള്ളൊരു പോയിന്റിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു വരുത്തുന്ന ഒരു വാർത്തയാണ്. അല്ലാണ്ട് ഞാൻ മോളെ കൊണ്ട് കാണിക്കാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മോളെ പിടിച്ചു വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആസ് പെർ the law എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മാത്രമാണ് ഇതുവരെ ഈ നിമിഷം വരെ ചെയ്തിട്ടുള്ളൂ. ഇതിൽ പറയുന്ന ഒരു പോയിന്റ്സ് ഞാൻ ഇതുവരെ ബ്രീച്ച് ചെയ്തിട്ടുമില്ല.
ഇതിന് വ്യക്തമായ ഡോക്യുമെന്റും കാര്യങ്ങളുണ്ട്. അതായത് ബാലചേട്ടന് കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് മെസ്സേജോ ഇമെയിലോ എന്തെങ്കിലും അയച്ചാൽ മതി, അതിനുള്ള സംവിധാനങ്ങൾ സെറ്റ് ചെയ്യാമെന്നുള്ള രീതിയിലുള്ള ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ സൈൻ ഇട്ട് വളരെ വ്യക്തമായിട്ട് വച്ചിട്ടുണ്ട്. അത് അമൃത കറക്റ്റായിട്ട് കാര്യങ്ങളോട് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നേ വരെ ബാല എന്ന് പറയുന്ന വ്യക്തി മകളെ കാണാൻ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് കുറ്റം അമൃതയ്ക്കാണ്, മകളെ കാണാൻ സമ്മതിക്കുന്നില്ല, കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിക്കലി ഓരോ മീഡിയയിലും വന്നിരുന്ന് പറയുകയാണ്. അത് പേഴ്സണലി എനിക്കിപ്പോൾ ആലോചിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ബാലയുടെ ഭാഗത്ത് എനിക്ക് ന്യായമായിട്ട് തോന്നുന്നില്ല. മനസ്സിലായോ? അമൃതയുടെ ഭാഗത്താണ്. കാരണം ഒരു വക്കീലുമായിട്ട് വന്നിരുന്ന ഡോക്യുമെന്റ് സഹിതം വളരെ വ്യക്തമായിട്ട് അമൃത പറയുമ്പോൾ അത് നമുക്ക് അതാണ് ശരിയെന്ന് തോന്നും. മനസ്സിലായോ? എന്തായാലും ബാക്കിയൊക്കെ
ഈ പെറ്റീഷൻ മുഴുവനും എടുത്ത് വായിച്ച് പറഞ്ഞു തരാതെ ഈ കോംപ്രമൈസ് പെറ്റീഷനകത്ത് തന്നെ അമൃതയ്ക്ക് ഇതിനൊക്കെ കൂടിയായിട്ട് കോമ്പൻസേഷൻ കൊടുക്കുന്നത് 25 ലക്ഷം രൂപയാണ്. 25 ലക്ഷം രൂപ കൂടാതെ ഉള്ളത് എന്ന് പറയണത് ഈ കുട്ടിയുടെ പേര് പാപ്പു, അവന്തിക എന്ന് പറഞ്ഞ പാപ്പുവിൻ്റെ പേരിൽ ഒരു 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസിയുടെ കാര്യം മാത്രമാണ് ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ പറയുന്നത്. ഈ ഇൻഷുറൻസ് പോളിസിയും ഈ ഇൻഷുറൻസ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഈ സാധനത്തിനകത്ത് ഇതിനകത്ത് സ്പെസിഫിക് ആയിട്ട് എടുത്തു പറഞ്ഞേക്കുന്നത് ഈ കുട്ടിക്ക് വേറെ ഒരു സാധനവും ഈ അച്ഛൻ എന്ന് വലിയ വായിൽ വിളിച്ചു പറയുമ്പോൾ എപ്പോഴും ഞാൻ അച്ഛനല്ലേ അച്ഛനല്ലേ എന്ന് വിളിച്ചു പറയുന്നയാൾ വലിയ വായിൽ വിളിച്ചു പറയുന്നത് കോംപ്രമൈസ് പെറ്റീഷനിൽ എഴുതി വെച്ചേക്കണ settlement of maintenance, education and marriage expenditure of the minor daughter Avantika എന്നാണ്. അതായത് ഈ കുട്ടിക്ക് ഇനി ഒരു മണി പൈസ പോലും ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ ബാല എന്ന് പറഞ്ഞ വ്യക്തി ചെലവാക്കില്ല എന്ന് കോംപ്രമൈസിൽ എഴുതി ഒപ്പിട്ടിരിക്കുന്ന ആളാണ് പറയുന്നത്. അങ്ങേര് എന്തും ചെയ്യാൻ തയ്യാറാണെന്ന്.
അടുത്തതായി മിസ്റ്റർ ബാല ഉന്നയിച്ചിരിക്കുന്നത് ഒരു പോക്സോ കേസ് കൊടുത്തു എന്ന് പറഞ്ഞൊരു ഗുരുതരമായ ആരോപണമാണ്. എന്നാൽ ഒരു പോക്സോ കേസ് കൊടുക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ക്രൈം രജിസ്റ്റർ ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഞങ്ങൾ വെരിഫൈ ചെയ്ത ഡോക്യുമെന്റിൽ ഒന്നും തന്നെ അങ്ങനെ ഒരു പോക്സോ കേസ് കൊടുത്തതായിട്ട് കാണുന്നില്ല.
അതെ, അത് വളരെ വ്യക്തമാണ്. കാരണം മറ്റേ ഹൈദരാലി അങ്ങേരുമായിട്ടുള്ള ഇന്റർവ്യൂവില് ബാല വന്നിടത്ത് പറയുന്നുണ്ട് ഒരു പോസ്കോ കേസ് കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളാണ് കൊച്ചിനെ എന്തൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ അത് കേട്ട സമയത്ത് എനിക്കും എന്തോ പോലെ തോന്നി, എങ്ങനെയൊക്കെ ഞാൻ എന്ന് ഞാനും ചിന്തിച്ച്. പക്ഷെ ഇവര് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അങ്ങനെ ഒരു കേസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും കേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അറസ്റ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. ശരിയാണ്. പക്ഷെ എനിക്കിപ്പോ എന്തൊക്കെ പോലെ തോന്നുന്നു. കാരണം അമൃത എന്ന് പറയുന്ന വ്യക്തിയെ മനഃപൂർവ്വം കരിവാരി തേക്കാനാണ് ബാല എന്ന് പറയുന്ന വ്യക്തി സംസാരിച്ച പോലെ എനിക്കും പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഓരോ കാര്യങ്ങൾ ഇവർ വന്നിരുന്നിട്ട് വളരെ വ്യക്തമായിട്ട് വക്കീലുമായിട്ട് ഇരുന്ന് അഡ്വക്കേറ്റുമായിട്ട് ഇരുന്ന് വളരെ വ്യക്തമായിട്ടാണ് ആ വീഡിയോ ഫുള്ള് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പോകുന്നത്. പക്ഷേ ബാല എന്ന് പറയുന്ന വ്യക്തി അവിടെ വന്നിരുന്നിട്ട് പോസ്കോ കേസ് എന്തൊക്കെയോ ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ എന്തൊക്കെയോ പറയുന്നു. സത്യം പറഞ്ഞാൽ എനിക്കും ഒന്നും മനസ്സിലായില്ല. പക്ഷെ ഇവിടെ ഇപ്പൊ അമൃതയുടെ ഭാഗമാണ് ന്യായം എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. നമുക്ക് നമ്മുടെ ഓരോ വീഡിയോ കാണുമ്പോൾ നമ്മുടെ ഒപ്പീനിയൻ ആണല്ലോ പറയുന്നത്. കാരണം അവർ വളരെ ക്ലിയർ ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡിവോഴ്സ് ആയ ഒരു കേസാണ്. അവരെ വീണ്ടും കൊണ്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് സൈബർ ബുള്ളിങ്ങിനും അറ്റാക്കിനും വേണ്ടി ഇട്ട് കൊടുക്കുന്നത് പേഴ്സണലി എനിക്ക് യോജിപ്പുള്ളൊരു കേസല്ല. നിങ്ങൾ രണ്ടുപേരും മാരേജ് ആയിരുന്നിട്ടാണ് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും കാര്യങ്ങളും പറഞ്ഞാൽ ഓക്കെ. ഇതിപ്പോൾ ഡിവോഴ്സായി പോയ കേസാണ്. പിന്നെ അവരെ വന്നിട്ട് പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്നത് കാരണം അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന് ഡിഫൈൻ ചെയ്യുന്നതിൽ എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പുമില്ല. അതെന്തോ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതത്ര നല്ലൊരു വെടുപ്പായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. മനസ്സിലായി? അത് ബാലചേട്ടൻ ആദ്യമൊന്നും പറയുന്നില്ല. ആദ്യത്തെ കുറേ ഡിവോഴ്സ് ആയ ടൈമിൽ ചോദിച്ച സമയത്ത് ഇങ്ങനെ ഇതിനെപ്പറ്റി എന്താണെന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ ഒന്നും പറയണില്ല. ഒന്നും പറയാനില്ല. ഈ അമൃതയെ പറ്റിയിട്ട് അങ്ങനെ മോശമായിട്ട് ഒന്നും പറയാനില്ല. അത് അവരെ അവരെ കാര്യം എന്നുള്ള രീതിയിൽ പറഞ്ഞു വിടുന്നു. പക്ഷെ ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ ഒരു കൊളുത്ത് ഇട്ട് കൊടുക്കണമെങ്കിൽ, സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കണമെങ്കിൽ എനിക്കറിയില്ല അതിന്റെ ഉദ്ദേശം എന്താണെന്ന്. എന്തായാലും ബാക്കി കേൾക്കാം.
കൂടാതെ അമൃതയോട് ചോദിച്ചപ്പോഴും അങ്ങനെ ഒരു കേസ് കൊടുത്തതായിട്ട് പറയുന്നുമില്ല. അപ്പോൾ തികച്ചും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് തന്നെ അമൃതയെ തേജോവധം ചെയ്യുവാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ടേംസ് ഓഫ് the compromise പെറ്റീഷനിലെ നാലാമത്തെ പാര കൂടി ഞാനൊന്ന് വായിക്കാം. The petitioner has no objection in the respondent being declared as a sole guardian of minor Avantika. എന്ന് പറഞ്ഞാൽ അവന്തികയുടെ ഒരേ ഒരു ഗാർഡിയനായിട്ട് അമൃതയെ നിശ്ചയിക്കുന്നതിന് ബാലയ്ക്ക് എതിർപ്പില്ല. And the petitioner will file an affidavit to the said effect, and the petitioner will also file no objection for granting permanent custody of the minor to the respondent in OP 1501/2016. 1501 എന്ന് പറഞ്ഞ OP guardian OP ആണ്. അതിൽ പെറ്റീഷണർ എന്ന് പറയുന്ന ബാലയ്ക്ക് ഗാർഡിയനായിട്ട് അമൃതയെ നിശ്ചയിക്കുന്നതിൽ യാതൊരു ഒബ്ജക്ഷനും ഇല്ല എന്ന് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യുമെന്ന് ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ പറഞ്ഞ് അതിനനുസരിച്ച് ഒരു അഫിഡവിറ്റും ബാല ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പറഞ്ഞേക്കുന്നത് the petitioner will remain as the biological father in all documents. അതായത് ഡോക്യുമെന്റ്സിൽ മാത്രം ബാല എന്നും ബയോളജിക്കൽ ഫാദറായിട്ടുണ്ടാവുന്നു. അതനുസരിച്ച് അമൃത പറഞ്ഞതനുസരിച്ച് ഇതുവരെയുള്ള എല്ലാ സ്കൂൾ ഡോക്യുമെന്റ്സിലും ഇതിലുമൊക്കെ ബാല തന്നെയാണ് അച്ഛൻ്റെ സ്ഥാനത്തുള്ളത്. ഇതേ കോംപ്രമൈസ് പെറ്റീഷനിൽ പാരഗ്രാഫ് 13-ല് വീണ്ടും പറയുന്നുണ്ട്, the respondent alone will have the permanent custody and guardianship of the minor Avantika, minor child Avantika, and the respondent alone will be entitled to take decisions with regard to the protection, safety, educational right and every other aspect with regard to minor child Avantika, and the petitioner will not interfere in any of the affairs of minor child Avantika henceforth. The minor child shall not be dragged into any litigation relating to the dispute between the petitioner and the respondent. അതായത് ഈ കുട്ടിയുടെ പെർമനന്റ് കസ്റ്റഡി എന്ന് പറയുന്നത് അമൃതയിലാണെന്നും ആ കുട്ടിയുടെ സേഫ്റ്റി, പ്രൊട്ടക്ഷൻ, എഡ്യൂക്കേഷണൽ റൈറ്റ് എന്നീ എല്ലാ ആസ്പെക്ട്സിലും നോക്കേണ്ടതും അമൃതയാണെന്നും അതിനകത്തൊന്നും ഇന്റർഫിയർ ചെയ്യില്ല എന്നും ഈ ബാല ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ ഒപ്പിട്ടിട്ടുള്ള കാര്യമാണ്. അതിനൊക്കെ വിരുദ്ധമായിട്ടാണ് ബാല ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യുന്നതും ഇങ്ങനെയുള്ള അലിഗേഷൻസ് പറയുന്നത്. ഒരു തരത്തിലും ഒരിടത്തും ബാല ഇന്നേ വരെ ഈ കോംപ്രമൈസ് പെറ്റീഷനെ പറ്റി പറയുമോ, ഏതെങ്കിലും ഒരു അലിഗേഷൻ ഉന്നയിക്കുമ്പോൾ അതിന് ലീഗൽ സ്റ്റാൻഡിങ്ങോടുകൂടി ഇങ്ങനെ ഒരു ആ കോംപ്രമൈസ് പെറ്റീഷൻ എടുത്തു വെച്ച് പറയുകയോ ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വെറും അലിഗേഷൻസ് മാത്രമായതുകൊണ്ടാണ്.
അപ്പൊ എല്ലാ കോംപ്രമൈസ് പെറ്റീഷനിലും ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ബാല എന്ന് പറയുന്ന വ്യക്തി വന്നിരുന്നിട്ട് ആ മകളെ കാണിക്കുന്നില്ല, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ ഇരുന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഫുൾ റൈറ്റ്സും അമൃതയ്ക്കാണ് എന്നുള്ള രീതിയിൽ, ആ കൊച്ചിന്റെ പേരിലുള്ള ഫുൾ റൈറ്റ്സും അമൃതയ്ക്കാണെന്ന് ബാല ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ കോംപ്രമൈസ് പെറ്റീഷനിലും ഒപ്പിട്ട് കാര്യങ്ങളെല്ലാം ചെറുകെട്ട് ചെറുകെട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് വന്നിരുന്ന് ഇങ്ങനെ കരിവാരി തേക്കുന്നത്. എനിക്ക് പേഴ്സണലി അത് എന്തോ ഒരു ടാർഗറ്റിംഗ് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു, മനസ്സിലായോ? കാരണം അതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. കാരണം ഡിവോഴ്സ് ആയിപ്പോയ കേസാണ്. പിന്നെ മകളാണ്, സ്വന്തം മകളാണ്, കാണാനുള്ള ആഗ്രഹം കാണും. കാണാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ മെയിലോ മെസ്സേജ് അയച്ച് കാണുക. അല്ലാതെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് 10 കുറ്റം അമൃതയെക്കുറിച്ച് അങ്ങ് 10 കുറ്റം പറഞ്ഞ് ചെളിവാരി തേക്കുകയല്ല ചെയ്യേണ്ടത്. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. മകളെ കാണാനുള്ള ആഗ്രഹം കാണും, ഒരു അച്ഛൻ്റെ വേദനയായിരിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കാണാൻ ശ്രമിക്കുക മകളെ. അല്ലാണ്ട് ഈ വന്നിരുന്നിട്ട് അവള് അമൃത ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ കരിവാരി തേക്കുന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലിട്ട് കരിവാരി തേക്കുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ അമൃതയുടെ ഭാഗം വളരെ ക്ലിയർ ആണ്. വക്കീല് ഡോക്യുമെന്റ്സ് സഹിതമാണ് പറയുന്നത്. എല്ലാ കോംപ്രമൈസ് പെറ്റീഷനിലും ഒപ്പിട്ട് കൊടുത്തിട്ടുള്ള ബാലയാണ്, അല്ലാതെ വേറെ ആരുമല്ല. എന്നിട്ട് അവസാനം വന്നിരുന്നിട്ട് ചെളിവാരി തേക്കുന്നതിൽ എനിക്കും പേഴ്സണലി യോജിപ്പൊന്നുമില്ല. ഇതെന്തോന്നടേ എന്നുള്ള ചോദ്യമാണ് എനിക്കും ഉള്ളത്. ഒന്നുമില്ലെങ്കിലും നിയമപരമായി നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞതാണ്. എന്നിട്ട് വന്നിരുന്നിട്ട് വീണ്ടും അവരെ ചെളിവാരി തേക്കുന്നത് വളരെ മോശമായുള്ളൊരു കാര്യമാണ്. കാരണം ഇനി അവരെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു റൈറ്റ്സും തന്നെ ഇല്ല. പിന്നെ കൊച്ചിന്റെ കാര്യത്തിൽ മാത്രമേ റൈറ്റ്സും കാര്യങ്ങളുള്ളൂ. അച്ഛൻ എന്ന സ്ഥാനമുണ്ട്, അതുകൊണ്ട് കൊച്ചിനെ കാണാനുള്ള അർഹതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഫുൾ ഗാർഡിയൻസ് ആയിട്ടുള്ള ഇതിന് കോംപ്രമൈസിന് എല്ലാം ബാല ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എങ്കിലും സ്വന്തം മകളല്ലേ കാണാനുള്ള റൈറ്റ്സും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ. പക്ഷേ ഈ പറഞ്ഞ പോലെ അമൃതയുടെ ജീവിതം ഇനി കൊളമാക്കാനോ ചെളിവാരി തേക്കാനുള്ള റൈറ്റ്സ് ഈ പറയുന്ന ബാലയ്ക്ക് ഒട്ടും തന്നെ ഇല്ല. കാരണം നിയമപരമായി നിങ്ങൾ വേർപിരിഞ്ഞതാണ്. അപ്പൊ ഇനി വന്നിട്ട് പണ്ട് അങ്ങനെയായിരുന്നു, പണ്ട് ഇങ്ങനെയായിരുന്നു എന്നൊന്നും ഇവിടെ പറഞ്ഞ് ചെളിവാരി തേക്കേണ്ട ഒരു കാര്യമില്ല. അവർക്ക് അവരുടെ ലൈഫ്, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ്. പിന്നെ കൊച്ചിന്റെ കാര്യത്തിൽ നിങ്ങൾ അച്ഛനായതുകൊണ്ട് കാണാം, അത് ഈ പറഞ്ഞതുപോലെ മെയിലോ മെസ്സേജൊക്കെ അയച്ച് കാണുക. അല്ലാണ്ട് വന്നിരുന്നിട്ട് അമൃത അങ്ങനെ ചെയ്ത് കൊച്ചിനെ മറ്റേതാണ് എനിക്കെതിരെ പോസ്കോ കൊടുത്ത് ഇങ്ങനെയൊന്നൊന്ന് തള്ളിമറിക്കുകയും ചെളിവാരി തേക്കേണ്ട ഒരു ആവശ്യവും തന്നെ എനിക്ക് ഇതിൽ തോന്നുന്നില്ല. മനസ്സിലായി? എന്തായാലും അമൃതയുടെ ബേസിൽ തന്നെ ഉണ്ട്, എന്ത് പെട്ടുപോയല്ലോ എന്നുള്ള രീതിയിൽ പാവം അവിടെ ഇരിപ്പുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.